എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ എൻ എച്ച് പി സി ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ എച്ച് പി സി ലിമിറ്റഡിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. നോൺ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന് കീഴിലാണ് ജോലി വരുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് അസിസ്റ്റൻറ്റ് രാജ്ഭാഷ ഓഫീസറാണ്. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Masters degree from a recognised Indian university in Hindi with English as an elective subject at the degree level, അല്ലെങ്കിൽ Masters degree in English with Hindi as an elective subject at the degree ലെവലാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. വേക്കൻസി പതിനൊന്നാണ്. കാൻഡിഡേറ്റ്സിന് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. S C, S T, P W B D ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിൽ ത്രീ ഇയേഴ്സിന്റെ എക്സ്പീരിയൻസ് ആവശ്യമാണ് in the relevant field in any central or state government department ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ സിവിലാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time three year regular ഡിപ്ലോമയാണ്. Diploma in civil engineering ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിപ്ലോമയ്ക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. S C, S T, P W B D ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി higher technical qualification like B Tech or B E without the essential qualification is not allowed. അതായത് ഡിപ്ലോമ ഇല്ലാതെ ബി ടെക്കും ബി ഇ ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. നിങ്ങൾക്ക് ഡിപ്ലോമയുണ്ട്, അത് കഴിഞ്ഞ് B tech or B E യോഗ്യതയുള്ളവരാണെങ്കിൽ apply ചെയ്യാവുന്നതാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. വേക്കൻസി നൂറ്റി ഒൻപതാണ്. എസ് സി പതിമൂന്ന്, എസ് ടി അഞ്ച്, ഒ ബി സി പതിനാറ്, ഇ ഡബ്ല്യു എസ് പതിനഞ്ച്, അൺറിസർവ്ഡ് അൻപത്തിയൊന്ന്. അടുത്ത പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കലാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് three year diploma in electrical engineering ആണ്. ഡിസിപ്ലിൻസ് വരുന്നത് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ electrical power or power system അല്ലെങ്കിൽ പവർ എഞ്ചിനീയറിംഗ് ആണ്. ഈ മേളിൽ പറഞ്ഞിട്ടുള്ള ഡിസിപ്ലിൻസ് ആണെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ.
ഇവിടെയും ഹയർ ക്വാളിഫിക്കേഷൻ അലൗഡാണ്, പക്ഷേ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. വേക്കൻസി നാൽപ്പത്തി ആറ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കലാണ്. ശമ്പളം സെയിം തന്നെയാണ്, ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time diploma in mechanical engineering ആണ്. ഡിസിപ്ലിൻസ് വരുന്നത് mechanical or production or automation engineering ആണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. വേക്കൻസി നാൽപ്പത്തി ഒമ്പതാണ്. അടുത്ത post junior engineer E and C ആണ്, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. ശമ്പളം സെയിം തന്നെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time three year regular diploma in electronics and communication engineering ആണ്. ഡിസിപ്ലിൻസ് വരുന്നത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് പവർ അല്ലെങ്കിൽ പവർ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് കൺട്രോൾ ആണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. വേക്കൻസി പതിനേഴാണ്. അടുത്ത പോസ്റ്റ് സൂപ്പർവൈസർ I T ആണ്. ശമ്പളം ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduate with D O E A C C A level course from government അല്ലെങ്കിൽ government government recognised institutions with sixty percentage mark. ഇതല്ലെങ്കിൽ three years polytechnic diploma in computer science അല്ലെങ്കിൽ I T ആണ് വേണ്ടത്. ഇതുമല്ലെങ്കിൽ ബി സി എ അല്ലെങ്കിൽ B S C computer science ഉള്ളവർക്ക്, കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. വേക്കൻസി ഒന്ന്. അടുത്ത പോസ്റ്റ് സീനിയർ അക്കൗണ്ടൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഇന്റർ സി എ പാസ് അല്ലെങ്കിൽ Inter C M A pass കാൻഡിഡേറ്റ്സിന് apply ചെയ്യാവുന്നതാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. വേക്കൻസി പത്താണ്. എസ് സി രണ്ട്, ഒ ബി സി മൂന്ന്, ഇ ഡബ്ല്യു എസ് മൂന്ന്, അൺറിസർവ്ഡ് രണ്ട്. അടുത്ത പോസ്റ്റ് ഹിന്ദി ട്രാൻസ്ലേറ്റർ ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി ഏഴായിരം മുതൽ ഒരു ലക്ഷത്തി അയ്യായിരം വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് masters degree from a recognised Indian university in Hindi with English as an elective subject അല്ലെങ്കിൽ അല്ലെങ്കിൽ masters degree in English with Hindi as an elective subject ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഈ പോസ്റ്റിലേക്ക് വൺ ഇയർ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. വേക്കൻസി അഞ്ചാണ്. അപ്പോൾ ഈ എട്ട് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്.
നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. നിങ്ങൾക്ക് ശമ്പളം കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതാണ്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് വൺ ഇയറിൽ പ്രൊബേഷൻ ഉണ്ടായിരിക്കും. ഇനി നിയമനം വരുന്നത് എവിടെയാണെന്ന് നോക്കാം. പ്രൊജക്റ്റ് അല്ലെങ്കിൽ പവർ സ്റ്റേഷൻ അല്ലെങ്കിൽ office including joint venture and subsidiary offices of N H P C in various parts of the country or abroad. ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ അബ്രോഡിൽ എൻ എച്ച് പി സിയുടെ വേരിയസ് ഓഫീസുകളിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് നിയമനം വരുന്നത്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. General E W S O B C category ആണെങ്കിൽ അറുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ടാക്സും കൂടെ ചേർത്തിട്ട് എഴുന്നൂറ്റി എട്ട് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. ഇനി S C, S T, P W B D, ex servicemen, female കാൻഡിഡേറ്റ്സിനും application fees ഇല്ല. ബാക്കിയുള്ളവർക്കാണ് ഈ എഴുന്നൂറ്റി എട്ട് രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട site W W W dot N H P C India dot com. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക. അവിടെ നിന്നും കരിയർ എന്നുള്ള സെക്ഷൻ എടുക്കുക. അവിടെ നിങ്ങളുടെ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉപയോഗിച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ സ്കാൻഡ് കോപ്പിയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റ്, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫായിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻ്റെയും മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റ്സും അപ്ലോഡ് ചെയ്യുക. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ആറ് മാസത്തിനകം എടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ്സാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. P W B D candidates ആണെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ ലേറ്റസ്റ്റ് ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇത്ര ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ ടെസ്റ്റും റിട്ടൺ ടെസ്റ്റും ഉണ്ടായിരിക്കും. റിട്ടൺ ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നടത്തത്തുള്ളൂ. ഓൺലൈൻ ടെസ്റ്റിൽ ക്വാളിഫൈ ആവുന്ന കാൻഡിഡേറ്റ്സിനെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വിളിക്കുന്നത് കോർപ്പറേറ്റ് ഓഫീസ് ഫരീദാബാദിൽ വെച്ചിട്ടായിരിക്കും. അവിടെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നവർക്ക് അവിടെ വെച്ച് തന്നെ പ്രൊവിഷണൽ ഓഫർ ഓഫ് അപ്പോയിൻമെൻറ്റ് തരുന്നതായിരിക്കും. ഇനി ടെസ്റ്റ് സെൻറ്റർ എവിടേക്കാണ് വരുന്നതെന്ന് നോക്കാം. ടെസ്റ്റ് സെൻറ്റർ കേരളത്തിലില്ല. അഹമ്മദാബാദ്, ബാംഗ്ലൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ചണ്ഡീഗഡ്, ചെന്നൈ, ഡെറാഡൂൺ, ഡൽഹി, ഗാംഗ്ടോക്ക്, ഗുവാഹട്ടി, ഹൈദരാബാദ്, ഇറ്റാനഗർ, ജമ്മു, കൊൽക്കത്ത, ലക്നൗ, മുംബൈ, പൂനെ, ജയ്പൂർ ആൻഡ് റാഞ്ചിയാണ് ടെസ്റ്റ് സെൻറ്റർ വരുന്നത്. നമുക്ക് നിയർ ബൈ ചെന്നൈ അല്ലെങ്കിൽ ബാംഗ്ലൂർ ആയിരിക്കും.
സെൻറ്റർ ഉള്ളത്. ഇനി എക്സാമിൻ്റെ സ്കീം എങ്ങനെയാണെന്ന് നോക്കാം. എക്സാം മീഡിയം ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയാണ്. ത്രീ അവറാണ് ഡ്യൂറേഷൻ വരുന്നത്. ഇരുന്നൂറ് മാർക്കാണ്. Junior engineer, supervisor, senior accountant പോസ്റ്റുകളിലാണെങ്കിൽ part വണ്ണിൽ വരുന്നത് കൺസേൺ ഡിസിപ്ലിൻ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പാർട്ട് ടൂവിൽ വരുന്നത് ജനറൽ അവയർനെസ്സും പാർട്ട് ത്രീയിൽ റീസണിങ്ങുമാണ്. Assistant Rajbhasha Officer and Hindi Translator ആണെങ്കിൽ പാർട്ട് വണ്ണിൽ കൺസേൺ ഡിസിപ്ലിനാണ് വരുന്നത്. പാർട്ട് ടൂവിൽ ജനറൽ അവയർനെസ്സും പാർട്ട് ത്രീയിൽ M C Q on reasoning ആണ് വരുന്നത്. നെഗറ്റീവ് മാർക്സ് ഉണ്ട്. ഇതാണ് എക്സാം പാറ്റേൺ വരുന്നത്. ഇനി S C, S T, O B C, P W B D candidates ഒക്കെ ആണെങ്കിൽ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഒ ബി സി ആണെങ്കിൽ നോൺ ക്രീമിലെയർ ആയിരിക്കണം, എങ്കിൽ മാത്രമേ റിസർവേഷൻ കിട്ടത്തുള്ളൂ. മുകളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെങ്കിൽ income and asset certificate produce ചെയ്യേണ്ടതാണ്. ഫൈനൽ ഇയറിലോ ഫൈനൽ സെമസ്റ്ററിലോ പഠിക്കുന്ന സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് സെപ്റ്റംബർ രണ്ട് മുതലാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ ഒന്നാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ എൻ എച്ച് പി സി ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്ന വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. നോൺ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.